ഫിലാഡൽഫിയ എന്ന പേര് മലയാളികൾക്കൊക്കെ സുപരിചിതമാണ്. അതിന് രാഷ്ട്രീയമായ ബന്ധങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഫിലാഡൽഫിയയിൽ നടന്ന പ്രസിഡൻഷ്യൽ സംവാദവുമായിട്ടൊന്നും അതിന് ബന്ധമൊന്നുമില്ല. വളരെ നേരത്തെ തന്നെ നമുക്കെല്ലാവർക്കും സുപരിചിതമായ അമേരിക്കയിലെ ഒരു സ്ഥലമാണ് ഫിലാഡൽഫിയ. യഥാർത്ഥത്തിൽ മലയാളത്തിലെ ഒരു സിനിമയിലൂടെയാണ് ഈ പേര് നമുക്കെല്ലാം സുപരിചിതമായി തീർന്നത്. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന സിനിമയിൽ ആണ് ഫിലാഡൽഫിയയുമായി ബന്ധപ്പെട്ട കഥാസന്ദർഭം ഉയർന്നു വരുന്നത്. അതിൽ നായിക നാദിയ മൊയ്തു ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ ധരിച്ച് ഭയങ്കര സ്റ്റൈലായിട്ട് നായകൻ മോഹൻലാലിൻ്റെ അടുത്ത് വരുമ്പോൾ മോഹൻലാൽ പറയുകയാണ്, ഈ കണ്ണട തനിക്കൊട്ടും ചേരുന്നില്ല കേട്ടോ എന്ന്. അവർ ഉടനെ അതിനോട് പ്രതികരിച്ചത്, ഇത് ഫിലാഡൽഫിയയിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് കൊണ്ടുതന്ന കണ്ണടയാണ്, കൂളിംഗ് ഗ്ലാസ്സാണ്, ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇത് നമ്മൾ ധരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ എതിർവശത്തിരിക്കുന്ന ആളുടെ വസ്ത്രങ്ങളൊന്നും കാണില്ല, അവരുടെ നേക്കഡ് ബോഡി, നഗ്ന ശരീരം മാത്രമേ കാണുകയുള്ളൂ എന്ന്. അത് വളരെ മനോഹരമായ രീതിയിൽ നാദിയ മൊയ്തുവും മോഹൻലാലും കൂടി ചേർന്ന് അവതരിപ്പിക്കുകയും മലയാളം കണ്ട ഏറ്റവും വലിയ ഒരു ഹാസ്യ സന്ദർഭമായി മാറുകയും ചെയ്തു. ആ സിനിമയുടെ വലിയ വിജയത്തിൽ ഈ കഥാസന്ദർഭം, ഈ ഹാസ്യ സന്ദർഭം വളരെ നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്തു. ഏതാണ്ട് അതിന് സമാനമായ രീതിയിലാണ് കഴിഞ്ഞ ദിവസം ഫിലാഡൽഫിയയിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി Kamala ഹാരിസും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി Donald Trump ഉം തമ്മിൽ നടത്തിയ പ്രസിഡൻഷ്യൽ സംവാദം എന്ന് വേണമെങ്കിൽ പറയാം. സിനിമയിലെ ഫിലാഡൽഫിയയെ ഈ സംവാദം നമ്മളിലേക്കെല്ലാം, അതിൻ്റെ എല്ലാം ഓർമ്മകൾ നമ്മളിലേക്കെല്ലാം കൊണ്ടുവരികയും ചെയ്തു. ഈ ഇവിടെ നടന്ന സംവാദത്തിൽ Kamala harris വളരെ മുന്നേറ്റം കൈവരിച്ചെന്നും അവർക്ക് ആധികാരികമായ വിജയം നേടാനായെന്നും നിരവധി മീഡിയകളും പ്രമുഖ എഴുത്തുകാരും പ്രമുഖ സാമ്പത്തിക രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ വിലയിരുത്തുകയും ചെയ്തു. എന്തായാലും അതിൻ്റെ പ്രത്യാഘാതം വലുതായിരുന്നു. ഇനിയൊരു തെരഞ്ഞെടുപ്പ് സംവാദത്തിന് താനില്ല എന്ന് Donald Trump പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഈ ഫിലാഡൽഫിയയിൽ Donald Trump ഇനെ തുറന്നു കാട്ടാൻ Kamala ഹാരിസിന് സാധിച്ചു എന്നുള്ളതാണ്. പ്രസിഡൻഷ്യൽ സംവാദം കഴിഞ്ഞ ഉടനെ തനിക്ക് ക്ഷീണം പറ്റിയെന്ന് മനസ്സിലാക്കിയ Trump പത്രക്കാരോട് താൻ മൂന്ന് പേരെയാണ് പ്രസിഡൻഷ്യൽ സംവാദത്തിൽ ഒരേ സമയം നേരിട്ടത് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം ഉദ്ദേശിച്ചത് രണ്ട് മോഡറേറ്റർമാരെയും കമലാ ഹാരിസിനെയുമാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് പരാജയം സംഭവിച്ചുവെന്ന് അദ്ദേഹം ഇൻഡയറക്റ്റായിട്ട് സൂചിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നീടാണ് നിരവധി മാധ്യമങ്ങളും മറ്റും സർവേ റിപ്പോർട്ടുകൾ നടത്തി ഈ മത്സരത്തിൽ കമലാ ഹാരിസിന് ഉജ്ജ്വലമായ വിജയം നേടാൻ സാധിച്ചു എന്ന് സ്ഥാപിച്ചത്. അതുകൊണ്ട് ഇനിയൊരു സംവാദത്തിന് താനില്ല എന്ന് ഡൊണാൾഡ് ട്രംപിനെ എൻ്റെ പ്രഖ്യാപനത്തെ ഒരു ഒളിച്ചോടലായോ അല്ലെങ്കിൽ പരാജിതൻ്റെ ശബ്ദമായോ വേ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. ട്രംപിൻ്റെ ഇത് സംബന്ധിച്ച സോഷ്യൽ മീഡിയയിലുള്ള അറിയിപ്പ് വന്ന ഉടനെ kamala harris രണ്ടാം സംവാദത്തിന് ട്രംപിനെ വെല്ലുവിളിക്കുകയും ചെയ്തു. അമേരിക്കക്കാർക്ക് രണ്ട് സ്ഥാനാർത്ഥികളെക്കുറിച്ചും കൂടുതലറിയാൻ പുതിയ സംവാദത്തിന് വഴിയൊരുക്കുമെന്നാണ് kamala harris പറഞ്ഞത്. എന്തായാലും അതിന് trump തയ്യാറായിട്ടില്ല. ഇനിയൊരു പ്രസിഡൻഷ്യൽ സംവാദം ഉണ്ടാകില്ല എന്ന് ഉറപ്പാകുകയും ചെയ്തിരിക്കുകയാണ്. Kamala ഹാരിസും donald trump ഉം തമ്മിൽ നടന്ന ആദ്യത്തെ പ്രസിഡൻഷ്യൽ സംവാദം അറുപത്തിയേഴ് ദശലക്ഷം പേരാണ് കണ്ടത്. എ ബി സി ചാനലിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഈ സംവാദം അവർ മാത്രമല്ല, അമേരിക്കയിലും ലോകമെമ്പാടുമുള്ള നിരവധി ചാനലുകളാണ് സജീവ സംപ്രേഷണം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇരു സ്ഥാനാർത്ഥികളെയും കൃത്യമായി വിലയിരുത്താനുള്ള ഒരവസരമാണ് അമേരിക്കയ്ക്കും ലോകത്തിനും കിട്ടിയത്. ഈ സംവാദത്തിന് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സുപ്രധാന പങ്ക് വഹിക്കാനുണ്ട്. കാരണം ഇതിനു മുമ്പ് ജോൺ എഫ് കെന്നഡിയും ബറാക്ക് ഒബാമയുമൊക്കെ സംവാദത്തിലെ മിന്നൽ പ്രകടനത്തിലൂടെയാണ് വൈറ്റ് ഹൗസിൽ എത്തിച്ചേർന്നത്. എന്നാൽ അതെപ്പോഴും അങ്ങനെ ആകണമെന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ ഡൊണാൾഡ് ട്രംപും ഹിലാരി ക്ലിൻ്റനും തമ്മിൽ നടത്തിയ സംവാദത്തിൽ ഹിലാരി ക്ലിൻ്റന് മേൽക്കൈയുണ്ടായിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് ഡൊണാൾഡ് ട്രംപായിരുന്നു. ഇത്തവണ donald trump പതിവ് പോലെ കാട് കയറിയാണ് സംസാരിച്ചത്. അദ്ദേഹത്തിന് പല വീഴ്ചകളും സംഭവിക്കുകയും ചെയ്തു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ, വസ്തുതകളുടെ പിൻബലമില്ലാത്ത പല പല ആശയങ്ങൾ ഒക്കെ അദ്ദേഹത്തിന് അവതരിപ്പിക്കേണ്ടി വന്നു. സംവാദം കഴിഞ്ഞ ഉടനെ സി എൻ എൻ ചാനൽ നടത്തിയ ഫാക്ട് ചെക്കിങ്ങിൽ Trump മുപ്പത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചതായാണ് കണ്ടെത്തിയത്. ഇത്തരം വീഴ്ചകളെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന Kamala harris തൻ്റെ എതിർകക്ഷികളെ അവരുടെ പിഴവുകളെ അതിശക്തമായി മുതലെടുക്കുന്ന ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന എന്ന നിലയ്ക്ക് പ്രശസ്തയായ Kamala ഹാരിസിൻ്റെ ജോലി വളരെ എളുപ്പമാക്കി. ഉദാഹരണത്തിന്, ഹെയ്ത്തിയിൽ നിന്ന് വരുന്ന കുടിയേറ്റക്കാർ ഒഹായോ സംസ്ഥാനത്ത് പട്ടികളെയും പക്ഷികളെയുമൊക്കെ പിടിച്ചു തിന്നുന്നു എന്നുള്ള ട്രംപിൻ്റെ ആരോപണം അപ്പോൾ തന്നെ പിടികൂടപ്പെട്ടു. മറ്റൊരു ആരോപണം, വെനിസ്വേലയിൽ നിന്ന് നിരവധി കുറ്റവാളികളെയും അതുപോലെ തന്നെ അവിടെ ജയിലിൽ കഴിഞ്ഞവരെയുമൊക്കെ തുറന്ന് അമേരിക്കയിലേക്ക് വിടുകയാണ്, അവർ ഇവിടെ വന്ന് ഇവിടുത്തെ ക്രമസമാധാന നില തന്നെ തകർക്കുകയാണ് എന്നുള്ളതായിരുന്നു ട്രംപിൻ്റെ മറ്റൊരു ആരോപണം. ഇതിനും വസ്തുതാപരമായ പിൻബലമില്ലായിരുന്നു. ഇങ്ങനെയുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചും വ്യക്തതയില്ലാത്ത ആശയങ്ങൾ പ്രകാശിപ്പിച്ചുമാണ് Trump മുന്നേറിയത്. അങ്ങനെയുള്ള ഓരോ വീഴ്ചകളെയും Kamala harris ഒന്നൊന്നായി പിടികൂടിയപ്പോൾ അത് സ്വാഭാവികമായും ട്രംപിൻ്റെ പതനത്തിന് വഴിയൊരുക്കുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളായ ഡൊണാൾഡ് ട്രംപിനെയും Kamala ഹാരിസിനെയും അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടിയെയും റിപ്പബ്ലിക്കൻ പാർട്ടിയെയും കുറിച്ച് കൂടുതലറിയാൻ ഈ സംവാദം സഹായിച്ചു എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ സാമ്പത്തികവും മറ്റ് നിരവധി പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്ന അമേരിക്ക, അതുപോലെ തന്നെ ലോകമെമ്പാടും സ്വാധീനം ചെലുത്താൻ തക്ക ശക്തിയുള്ള അമേരിക്ക, അങ്ങനെയുള്ള ഒരു രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇവർ അതിനൊക്കെ പരിഹാരം കാണാനുള്ള ശക്തവും വ്യക്തവുമായ ഒരു പദ്ധതി, ഒരു ആക്ഷൻ പ്ലാൻ ഇരു കൂട്ടർക്കുമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോഴും വ്യക്തമല്ല. അമേരിക്കയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി. അതിനടുത്തെത്താൻ പോലും മറ്റു രാജ്യങ്ങൾക്ക് സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു സാമ്പത്തിക ശക്തി ഇപ്പോൾ കുറച്ച് തളർച്ചയുടെ പാതയിലാണ്. എന്നാൽ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ, പുനർജീവിപ്പിക്കാൻ തക്കതായ പരിപാടികൾ ഇരു പാർട്ടികളും കാര്യമായ തോതിൽ മുന്നോട്ട് വച്ചിട്ടില്ല. Kamala harris ചെറിയ ബിസിനസ്സുകാർക്കും അതുപോലെ തന്നെ ആദ്യം വീട് മേടിക്കുന്നവർക്കും ചില സഹായങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് അമേരിക്കയുടെ ഗുരുതരമായ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുമോ എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുകയാണ്. Donald trump ആകട്ടെ വിദേശത്തുനിന്ന് വരുന്ന സാധനങ്ങൾക്ക് അതിൻ്റെ ചുങ്കം വർദ്ധിപ്പിക്കും, താരിഫ് നികുതി താരിഫ് വർദ്ധിപ്പിക്കും എന്ന് പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ എന്തുമാത്രം പ്രായോഗികമാകും, അതിവിടുത്തെ ആഭ്യന്തര കൺസ്യൂമേഴ്സിനെ എന്തുമാത്രം ബാധിക്കും തുടങ്ങിയ പ്രശ്നങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്. ഗാസയിൽ കൂട്ടക്കുരുതി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ യുദ്ധത്തിന് യാതൊരു ശമനവുമില്ല. ഉക്രൈനിൽ എത്രയോ നാളായി യുദ്ധം നടക്കുന്നു. അവിടെയും നിരന്തരമായ സംഘർഷങ്ങളും പോരാട്ടങ്ങളും നടക്കുകയാണ്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ മറ്റ് പല പ്രദേശങ്ങളിലും സംഘർഷങ്ങൾക്ക് യാതൊരു കുറവും വരുന്നില്ല. ആകെയുള്ള ഒരു സമാശ്വാസം മറ്റൊരിടത്തും അമേരിക്കൻ സൈന്യത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടൽ ഇല്ല എന്നത് മാത്രമാണ്. ഇങ്ങനെയുള്ള ആഗോള സാഹചര്യം, അമേരിക്കൻ സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോൾ ഡെമോക്രാറ്റുകളുടെയും റിപ്പബ്ലിക്കിൻ്റെയും നിലവിലുള്ള പദ്ധതികളും പരിപാടികളും തൃപ്തികരമല്ല എന്ന് വിശ്വസിക്കുന്ന വലിയൊരു ജനവിഭാഗമുണ്ട്. കൂടുതൽ ഭാവനയുള്ള, കൂടുതൽ കൂടുതൽ ആകർഷണീയമായ, കൂടുതൽ ശക്തമായ, കൂടുതൽ തീക്ഷ്ണമായ നയങ്ങളും പരിപാടികളുമാണ് ഇരു പാർട്ടികളിൽ നിന്നും അമേരിക്കൻ ജനതയും ലോകമെമ്പാടുമുള്ള ജനാധിപത്യ സമാധാനകാംക്ഷികളും പ്രതീക്ഷിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.